B G M ഐയിൽ നമ്മുടെ പുതിയ വന്ന Flying Carpet use ചെയ്യാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും പ്രശ്നം അതിന്റെ ആ പറക്കുന്ന ടൈമിൽ അതിന്റെ ആ ഒരു ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ ഒരു ഒരു എഫക്ട്, I mean ആ ഒരു Sound, ആ ഒരു സൗണ്ടാണ് എല്ലാവർക്കും ഭയങ്കര ദേഷ്യം. Because അത് കേട്ടിട്ട് നമ്മളെ എനിമീസ് നമ്മുടെ പൊസിഷൻ മനസ്സിലാക്കി നമ്മൾ അടിച്ചിട്ട് ഉറക്കാനും ചാൻസസ് ഉണ്ട്. സോ ഗൈസ്, അതെങ്ങനെ സൈലന്റ് ആക്കി, ആ ഒരു കാർപ്പറ്റിനെ സൈലന്റ് മോഡ് ഓൺ ആക്കി എങ്ങനെ നമുക്ക് പറക്കാന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഇതുപോലത്തെ അടിപൊളി ട്രിക്സിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് എല്ലാവർക്കും മാക്സിമം ഈ ഒരു ട്രിക്ക് ഒന്ന് മാക്സിമം ഷെയറും ചെയ്യും. ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ഒരു സൗണ്ടാണ് നമ്മൾ സൈലന്റ് ആക്കാൻ പോകുന്നത് guys. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വണ്ടിയിൽ കയറുന്ന ടൈമിൽ ഡ്രൈവ് നിന്ന് കൊടുക്കാണ്ട് ഗെറ്റിൽ നിന്ന് കൊടുക്കുക ഗൈസ്. ഗെറ്റിൽ നിന്ന് കൊടുത്തതിന് ശേഷം ഗൈസ്, നമ്മുടെ റൈറ്റ് സൈഡിൽ താഴെ കോർണറിൽ കാണുമല്ലോ സീറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ. സോ അങ്ങനെ സീറ്റ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഡ്രൈവിംഗ് കൺട്രോൾ എടുക്കുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Sound ഉണ്ടാവില്ല ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. എനിക്ക് ട്രിക്ക് ഏതായാലും വർക്ക് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഈ ട്രിക്ക് വർക്ക് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാം.